Hello guys, my YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണല്ലേ? നമ്മളും ഇവിടെ സുഖമായിട്ടിരിക്കണം കേട്ടോ. പിന്നെ ഒരു മീൻകറി റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് മീൻകറി മുളകിട്ട് വയ്ക്കാം. കാന്താരി മുളക് ഇട്ടിട്ടാണ് കറി വയ്ക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ചട്ടി വെച്ച് ഗേസ് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ചട്ടി ചൂടായി ഗേസ്, നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാവട്ടെ. അപ്പോൾ എണ്ണ ചൂടായി കേസ് നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടട്ടെ കേട്ടോ. അങ്ങനെ ഉലുവ പൊട്ടി കേസ് നമുക്ക് ഉള്ളി പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ. മുളകുണ്ട് കേസ്, പൊട്ടിത്തെറിക്കുന്നു. അത് കാരണം നീങ്ങി നിൽക്കുക. ഇതൊന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളി വാടി വന്നിട്ട് കേസ് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുക്കാം.